പ്രിയമുള്ളവരെ, ദിശ തലശ്ശേരിയിലേക്ക് സ്വാഗതം. കേരള medical MBBS BDS mop up counselling സംബന്ധിച്ച ബ്രോഡ്കാസ്റ്റിംഗാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ 4-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് കേരള മെഡിക്കൽ മോപ്പപ്പ് കൗൺസിലിംഗ് നടക്കുന്നതാണ്. പുതുതായി 4 കോളേജുകൾ കൂടി മോപ്പപ്പ് കൗൺസിലിങ്ങിൽ ഉൾപ്പെട്ടതിനാൽ 550 സീറ്റുകൾ MBBSന് പുതുതായി ലഭിച്ചിരിക്കുകയാണ്. ഇടുക്കി തൊടുപുഴയിലെ അൽ അസർ കോളേജിൽ 150 സീറ്റും വയനാട് മേപ്പാടിയിൽ DM Wayanad institute of medical സയൻസിൽ 150 സീറ്റും പാലക്കാട് ഒറ്റപ്പാലത്ത് PK Das institute of medical സയൻസിൽ 150 സീറ്റും തിരുവനന്തപുരം അകത്തുമുരി SR medical കോളേജിൽ 100 സീറ്റും ലഭ്യമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുതുതായി 550 സീറ്റുകൾ കൂടി കേരള മെഡിക്കൽ മോപ്പപ്പ് കൗൺസിൽ ലഭ്യമാണ്. നേരത്തെ 165 സീറ്റുകൾ കൂടി ഒഴിവുണ്ടായിരുന്നു. ഈ മൊത്തം സീറ്റിലേക്ക് മോപ്പപ്പ് കൗൺസിലിംഗ് വഴിയാണ് പ്രവേശനം ഉണ്ടായിരിക്കുക. മോപ്പപ്പ് കൗൺസിലിംഗിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നിർബന്ധമായും നടത്തിയിരിക്കേണ്ടതാണ്. ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയവർക്ക് മാത്രമാണ് മോപ്പപ്പ് കൗൺസിലിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ മോപ്പപ്പ് രജിസ്ട്രേഷൻ നടത്തിക്കഴിഞ്ഞാൽ മോപ്പപ്പ് കൗൺസിലിംഗ് സ്ലിപ്പ് കൂടി ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. മോപ്പപ്പ് ഓൺലൈൻ രജിസ്ട്രേഷനുള്ള അവസാന സമയം സെപ്റ്റംബർ 3-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ്. മോപ്പപ്പ് കൗൺസിലിങ്ങിൽ MBBS BDS കോഴ്സുകളിലേക്കുള്ള അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ ഓൺലൈനായി സമർപ്പിക്കുന്ന ഓപ്ഷനുകളുടെ മുൻഗണനാക്രമത്തിലും അവരുടെ അർഹതയ്ക്ക് അനുസരിച്ചും മോപ്പപ്പ് കൗൺസിലിങ്ങിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടും ആയിരിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് താൽപ്പര്യമുള്ള കോളേജുകൾ ഏതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുൻഗണനാക്രമത്തിൽ ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്.
അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മോപ്പപ്പ് കൗൺസിലിംഗ് വേളയിൽ പുതുതായി ഒഴിവുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ താൽപ്പര്യമുള്ള കോഴ്സുകളിലേക്കും കോളേജിലേക്കും നേരത്തെ തന്നെ ഓപ്ഷനുകൾ സമർപ്പിക്കുന്നതിന് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഓൺലൈനായി സമർപ്പിച്ച ഓപ്ഷൻ ലിസ്റ്റിൻ്റെ പ്രിൻ്റൗട്ടും മോപ്പപ്പ് കൗൺസിലിംഗ് സ്ലിപ്പുമായി മോപ്പപ്പ് കൗൺസിലിങ്ങിന് തിരുവനന്തപുരത്ത് സെപ്റ്റംബർ 4-ന് ഹാജരാവേണ്ടതാണ്. ഓൺലൈൻ ഓപ്ഷൻ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികളെ മോപ്പപ്പ് കൗൺസിലിങ്ങിൽ പരിഗണിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 3-നകം നിർബന്ധമായും ഓൺലൈൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയിരിക്കേണ്ടതാണ്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മോപ്പപ്പ് കൗൺസിലിങ്ങിന് വേണ്ടി സമർപ്പിച്ച ഓപ്ഷനുകളുടെ അടിസ്ഥാനത്തിൽ ലഭ്യമാവുന്ന അലോട്ട്മെൻറ്റ് സ്വീകരിക്കാൻ വിദ്യാർത്ഥി ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ലഭ്യമാകുന്ന അലോട്ട്മെൻറ്റ് സ്വീകരിക്കാത്ത പക്ഷം അവരെ മോപ്പപ്പിൻ്റെ തുടർ പ്രക്രിയയിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണ്. 3-ാം തീയതി വൈകുന്നേരം, സെപ്റ്റംബർ 3 വൈകുന്നേരം 6 മണിക്ക് മുമ്പായി മോപ്പപ്പ് കൗൺസിലിങ്ങിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന ഓപ്ഷനുകളിൽ പിന്നീട് മാറ്റം വരുത്താൻ അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് മോപ്പപ്പ് കൗൺസിലിങ്ങിന് വേണ്ടി അനാവശ്യമായ ഓപ്ഷനുകൾ നൽകാതിരിക്കാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ പോകുമെന്നുറപ്പുള്ള കോളേജുകളിലേക്കും കോഴ്സുകളിലേക്കും മാത്രമേ ഓപ്ഷനുകൾ നൽകാവൂ. മോപ്പപ്പ് കൗൺസിലിങ്ങിൽ MBBS, BDS കോഴ്സുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ അപ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ ഫീസ് ഒടുക്കി അതത് കോളേജുകളിൽ പ്രവേശനം നേടേണ്ടതാണ്. ഇതിനായി എല്ലാ മെഡിക്കൽ കോളേജിലെയും ദന്തൽ കോളേജിലെയും അധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ മോപ്പപ്പ് കൗൺസിലിംഗ് നടക്കുന്ന സ്ഥലത്ത് തിരുവനന്തപുരത്ത് ഉണ്ടായിരിക്കുന്നതാണ്. മെഡിക്കൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ഗൈഡൻസ് എന്നിവയ്ക്ക് സമീപിക്കുക. Medical admission expert, Disha, Thalassery, 9447709121. Number ഒരിക്കൽ കൂടി, 9447709121. Thank you.